മുപ്പത് വയസ്സിന്റെ ചെറുപ്രായം നടി ശോഭിത ജീവിതം അവസാനിപ്പിച്ചു. വീട്ടിൽ മരിച്ച നിലയിൽ, കാരണമറിയാതെ താരങ്ങൾ. മരണത്തോടെ തീർക്കാൻ മാത്രം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ താരത്തിന് എന്ന് ആരും അറിഞ്ഞില്ല. കന്നഡ നടി ശോഭിത ശിവണ്ണയെ മരിച്ച നിലയിൽ കണ്ടെത്തി. മുപ്പത് വയസ്സായിരുന്നു താരത്തിന്. തെലുങ്കാന രംഗറെഡ്ഡിയിലെ വസതിയിലാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യയാണെന്നാണ് പ്രാഥമികമായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ഗച്ചിബൌളി പോലീസിൽ നിന്ന് വിളിച്ചതിനെ തുടർന്നാണ് സംഭവം പുറത്തറിയുന്നത്. ഞായറാഴ്ച രാവിലെ ശോഭിതയുടെ ഭർത്താവ് പലതവണ വാതിലിൽ മുട്ടാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ലെന്ന് പോലീസ് പറഞ്ഞു. ഒടുവിൽ വാതിൽ തകർത്ത് അകത്ത് കടന്നപ്പോഴാണ് തൂങ്ങിയ നിലയിൽ കണ്ടത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ നിലവിൽ ലഭ്യമല്ല. നിരവധി സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ച താരമാണ് ശോഭിത ശിവണ്ണ. ഇരുണ്ടൊടലമുറു, A T M, attempt to murder, Onnu Katha Hella, jackpot, Vandana തുടങ്ങി നിരവധി ജനപ്രിയ സിനിമകളിൽ ശോഭിത അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ ഗാലിപാത, മംഗളഗൗരി, കോകിലെ, ബ്രഹ്മഗന്തു, കൃഷ്ണ രുക്മിണി തുടങ്ങിയ ടി വി സീരിയലുകളിലും താരം സ്ഥിരമായി അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയിലാണ് അവസാനമായി അഭിനയിച്ചത്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.